ശാസ്താംകോട്ടയിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിചാര്ജ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഉള്പ്പെടെ ആറുപേര്ക്ക് പരിക്ക് കോണ്ഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി മാർച്ചിനിടെയാണ് ഇന്ന് സംഘർഷം ഉണ്ടായത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഹാഷിം സുലൈമാൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ കെ എസ് യു ബ്ലോക്ക് പ്രസിഡന്റ് ആരോമൽ ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം തുണ്ടിൽ നൌഷാദ് അബ്ദുള്ള സത്തീം എന്നിവർക്കാണ് പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റത് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടും ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു മാർച്ച് താലൂക്ക് ആശുപത്രി കവാടത്തിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു തുടർന്ന് ബാരിക്കേഡ് ചാടിക്കണക്കാൻ പ്രവർത്തകർ ശ്രമിച്ചത് പോലീസുമായി നേരിയ സംഘർഷത്തിന് കാരണമായി എന്നാൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കുകയും പ്രതിഷേധ യോഗത്തോട് പരിപാടി സമാപിക്കുകയും ചെയ്തു പരിപാടി സമാപിച്ചതിന് ശേഷം പിരിഞ്ഞുപോയ പ്രവർത്തകർക്ക് നേരെയാണ് പോലീസ് ലാത്തിചാർജ് നടത്തിയത് എന്ന് പറയപ്പെടുന്നു ലാത്തിചാർജിൽ തലയ്ക്കും കൈക്കും കാലുകൾക്കും മറ്റുമാണ് ഇവർക്ക് പരിക്കേറ്റത് സംഭവത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു ന്യൂസ് ഡെസ്ക് ട്വൻറ്റി വിഷൻ ന്യൂസ്